പുറപ്പെട്ടു പോക്ക്. കീമോതെറാപ്പി പകുതിയായ സന്തോഷം. പെട്ടെന്ന് തീർത്ത് നോർമൽ ലൈഫിലേക്ക് തിരികെ എത്താം എന്ന ധൈര്യത്തോടെ അന്നും എല്ലായ്പ്പോഴുമുള്ള പോലെ ബ്ലഡ് ടെസ്റ്റ് പൂർത്തിയാക്കി ടോക്കൺ എടുത്ത് വെയിറ്റിംഗ് റൂമിൽ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ഈ സമയം വെയിറ്റിംഗ് റൂമിൽ വന്നു പോകുന്ന അറേബ്യൻ നാടുകളിലെ ആളുകളെ കണ്ടു. അവരെ നോക്കിയിരിക്കുമ്പോഴാണ് പെട്ടെന്ന് എൻ്റെ മനസ്സ് അസ്വസ്ഥമാകാൻ തുടങ്ങിയത്. വെയിറ്റിംഗ് റൂം പെട്ടെന്ന് ചെറുതായതുപോലെ വല്ലാത്ത ശബ്ദവും നിറയെ വെളിച്ചവും ചുറ്റുമുള്ള ചുവരുകൾ എൻ്റെ അടുത്തേക്ക് വരുന്നത് പോലെ. എന്താണെന്ന് മനസ്സിലാവുന്നില്ല. നെഞ്ചിൽ വല്ലാത്ത ഭാരം. ചുറ്റുമുള്ളവരുടെ ശബ്ദം എന്നെ പേടിപ്പെടുത്തി തുടങ്ങി. എൻ്റെ ഞരമ്പുകൾ ഭയം കാരണം വേദനിക്കുന്നത് പോലെ. എന്നെ രക്ഷപ്പെടുത്താൻ ആരുമൊട്ടും വരുന്നുമില്ല. പക്ഷേ ഞാൻ ദീർഘശ്വാസമെടുത്ത് എന്നെ ശാന്തയാക്കാൻ ശ്രമിച്ചു. പക്ഷേ ദീർഘശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. ആരോ എൻ്റെ നെഞ്ച് കെട്ടിവെച്ചിരിക്കുന്നത് പോലെ. എനിക്ക് ഭയം കൂടി വന്നു. ഈ ട്രീറ്റ്മെൻറ്റ് അവസാനിക്കില്ലേ? ഞാൻ രക്ഷപ്പെടില്ലേ? കീമോതെറാപ്പി കാരണം ഞാൻ മരണപ്പെടുമോ? പേടി പല ഭാവങ്ങളായി മനസ്സിലുരുണ്ടുകൂടി. എൻ്റെ ബോധമനസ്സിനറിയാം ഞാൻ ഹോസ്പിറ്റലിലാണെന്നും ചുറ്റും ട്രെയിൻഡായ ഡോക്ടർമാർ എന്നെ സഹായിക്കാനുണ്ടെന്നും. പക്ഷേ ആ ഒരു നിമിഷം എനിക്കൊന്നും സുരക്ഷിതമായി തോന്നിയില്ല. ഭയം മനസ്സിനെ കീഴ്പ്പെടുത്തി. ഒന്നും ആലോചിച്ചില്ല. ഹോസ്പിറ്റലിൽ നിന്ന് രക്ഷപ്പെടാൻ തീരുമാനിച്ചു. കൂടെയുള്ളവരുടെ കണ്ണുവെട്ടിച്ച് ഞാൻ ആശുപത്രി വിട്ടിറങ്ങി. എങ്ങോട്ട് പോകണമെന്നോ എവിടെ പോകണമെന്നോ ധാരണയൊന്നുമില്ല. ആദ്യം ആലോചിച്ചത് കൊൽക്കത്തയിലുള്ള സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോകാനാണ്. ആദ്യം വന്ന് ബസ് കയറി. ബസ്സിലിരിക്കെ ഫോൺ ബെല്ലടിച്ചു. അപ്പോഴാണ് എൻ്റെ മേലെനിക്ക് കൺട്രോൾ വരുന്നത്, ബോധം നേരെ വീഴുന്നത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പാനിക് അറ്റാക്ക് ഉണ്ടാകുന്നത്. ഫോണിൽ വിളിച്ചത് കൂടെ വന്ന എൻ്റെ ചങ്ങാതിയായിരുന്നു. മനസ്സിൽ പെട്ടെന്ന് പുള്ളിയുടെ മുഖം തെളിഞ്ഞു. ഹോസ്പിറ്റലിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് തോന്നലാവാം ഞാനന്ന് ശാന്തയായി. സുഹൃത്തിനെ ബുദ്ധിമുട്ടിക്കാൻ മനസ്സനുവദിച്ചില്ല. ഫോണിലേക്ക് തുരുതുരാ കോൾ വരുന്നുണ്ട്. ഞാൻ ഫോണെടുത്തു. എല്ലാവരും ആകെ വെപ്രാളത്തിലാണ്. നീ എവിടെ ചിക്കു എന്ന ചോദ്യത്തിലുണ്ടായിരുന്നു എല്ലാവരുടെയും നിസ്സഹായാവസ്ഥ. ഫോണെടുത്ത് ഞാൻ പറഞ്ഞു, എനിക്കിനി ട്രീറ്റ്മെൻറ്റ് വേണ്ട. ഇനി കീമോതെറാപ്പിക്ക് നിർബന്ധിച്ചാൽ നിങ്ങളാരും എന്നെ കാണില്ല.
എല്ലാവരും എന്നെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ട്രീറ്റ്മെൻറ്റ് ചെയ്യില്ല, തിരിച്ചു വരാൻ പറഞ്ഞു. എവിടെയാണുള്ളതെന്ന് പറഞ്ഞാൽ കൂട്ടിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ആദ്യം സമ്മതിച്ചില്ലെങ്കിലും മറ്റുള്ളവരുടെ അവസ്ഥ ആലോചിച്ച് ഞാൻ സമ്മതിച്ചു. CCTVയിൽ നോക്കിയാണ് ഞാൻ ഹോസ്പിറ്റലിന് പുറത്താണെന്ന് അവർ മനസ്സിലാക്കിയത്. അവിടെ വർക്ക് ചെയ്യുന്ന എൻ്റെ സുഹൃത്തായ ഫാത്തിമ കാര്യങ്ങൾ ഗംഗാധരൻ ഡോക്ടറെ അറിയിച്ചു. അദ്ദേഹം എന്നെ വിളിപ്പിച്ചു. അങ്ങോട്ട് പോകാൻ ഞാൻ കൂട്ടാക്കിയതേയില്ല. അപ്പോഴാണ് ബാബുജിയുടെ സഹോദരനും സഹോദരിയുമെല്ലാം വന്നത്. അവരുടെ മുന്നിൽ ഒരു പ്രശ്നം വേണ്ടെന്ന് കരുതി ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ കരഞ്ഞുകൊണ്ട് ഞാൻ ഗംഗാധരൻ സാറിനെ കാണാൻ സമ്മതിച്ചു. നല്ല വഴക്ക് കേൾക്കുമെന്ന് കരുതി ചെന്ന എന്നെ അദ്ദേഹം ഒരു അച്ഛൻ്റെ ലാളനയോടെ, ഒരു ഡോക്ടറുടെ സാമർഥ്യത്തോടെ നേരിട്ടു. ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ചതും അദ്ദേഹം പറഞ്ഞു, നീനെ ഇവിടെ ഇനി ആരും നിർബന്ധിക്കില്ല. ഇന്നത്തെ കീമോ നമുക്ക് മാറ്റിവെക്കാം. ഒരാഴ്ച കഴിഞ്ഞ് ഇനി എനിക്ക് കീമോ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ആരേലും നിർബന്ധിച്ച എന്നോട് പറഞ്ഞാൽ മതി. മാത്രമല്ല ഡോസ് കുറയ്ക്കാം. അത് കേട്ടപ്പോൾ കിട്ടിയ അത്ര സന്തോഷം എനിക്ക് ഈ അടുത്തെങ്ങും കിട്ടിയിട്ടില്ല. സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ഞാനന്ന് വീട്ടിൽ പോയി. എന്നെ കാണാതായ കാര്യം ഒരു തമാശ കഥയായി. എല്ലാവരും എന്നെ കളിയാക്കി. ഞാൻ കുറേ ചിരിച്ചു.